സയ്യിദ് ഒ അബ്ദുള്ളയെ മാത്രമല്ല, സയ്യിദ് മൗദൂദിയെയും സയ്യിദ് ഖുത്തുബിനെയും ജമാഅത്തുകാർക്ക് വേണ്ട. അധിക പ്രസംഗത്തിൻ്റെ ഇന്നത്തെ ശീർഷകത്തിൽ തലക്കൽ സയ്യിദ് ഒ അബ്ദുള്ള എന്ന് പറഞ്ഞത് കൊണ്ട് നെറ്റി ചുളിക്കുന്നവരുണ്ടാവും. ബോധപൂർവമാണ് പറഞ്ഞത്. സയ്യിദ് എന്ന വാക്കിന് നമ്മൾ വിചാരിക്കുന്നതായ അത്ര വലിയ അർത്ഥകൽപ്പനയില്ല. അറബി ഭാഷ അത്യാവശ്യം പഠിച്ചത് കൊണ്ടാണ് പറയുന്നത്, അറബി നാട്ടിൽ പോയി പഠിച്ചതുകൊണ്ട്. നമ്മളിവിടെ മിസ്റ്റർ അല്ലെങ്കിൽ ശ്രീ എന്ന് എഴുതുന്നതിന് പകരം അറബിയിൽ ഉപയോഗിക്കുന്നൊരു വാക്കാണ് അസയ്യിദ്. അപ്പോൾ അതിൽ ചില തമാശകളൊക്കെ പിൽക്കാലത്ത് എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. ഞാൻ ഇന്ത്യൻ എംബസിയിൽ ജോലി ചെയ്തിരുന്നതാണ് ഖത്തറിൽ. അങ്ങനെ എനിക്ക് അവിടെ ഫോറിൻ മിനിസ്റ്ററിൽ നിന്ന് പ്രോട്ടോകോൾ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഒരിക്കൽ എന്നെ വിളിച്ചു. ശ്രീ എന്നത് തത്തുല്യമായ അറബി വാക്ക് എന്താണ്? അപ്പോൾ ഞാൻ പറഞ്ഞു അസയ്യിദ് എന്ന് എഴുതിയാൽ മതി, മിസ്റ്റർ. ശ്രീരാമൻ എന്ന പേര് അവിടുത്തെ എംബസി ജോലി ചെയ്യുന്ന സ്റ്റാഫിൻ്റെ പേര് ശ്രീരാമൻ എന്നാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ പേരോട് കൂട്ടി ശ്രീ എന്നുണ്ടല്ലോ, അപ്പോൾ സയ്യിദ് രാമൻ എന്ന് എഴുതിയാക്കിയാണോ വേണ്ടത്? അപ്പോൾ ഞാൻ പറഞ്ഞു ശ്രീരാമൻ എന്നത് അദ്ദേഹത്തിൻ്റെ പേരാ, നിങ്ങൾ അദ്ദേഹത്തിൻ്റെ പേര് എഴുതുമ്പോൾ അസയ്യിദ് ശ്രീരാമൻ എന്ന് എഴുതണം. അപ്പോൾ രണ്ട് ശ്രീയോ, അത് അതല്ല ഉദ്ദേശിക്കുന്നത് എന്ന് പറഞ്ഞാൽ അത് തിരുത്തി. അതിൻ്റെ കൂട്ടത്തിൽ എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ ചില കാര്യങ്ങളെങ്കിലും മനുഷ്യന്മാർക്ക് ഉപയോഗപ്പെടുന്നുണ്ടാവണമല്ലോ. അപ്പോൾ ഇവിടെ പ്രശ്നം എന്താ പറഞ്ഞാൽ, കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞിരുന്നു, പാണക്കാട് എന്നല്ല ഒരു കുടുംബത്തെയും ആവശ്യത്തിലധികം വാഴ്ത്തുന്നതും അവരെ ഇങ്ങനെ വല്ലാതെ വർണ്ണിക്കുന്നതും എല്ലാം വലിയൊരു കാര്യമായിട്ട് പരമ്പരയായി പരമ്പരയായി തുടർന്നു പോരുന്ന രീതി ശരിയല്ല. എം എസ് എഫ് എന്ന് പറയുന്ന മുസ്ലിം ലീഗിൻ്റെ വിദ്യാർത്ഥി വിഭാഗത്തിന് ഇവരെ സംബന്ധിച്ച് ക്ലാസ് എടുത്തു എന്ന് പറയുമ്പോൾ അവർ സാധാരണ നമ്മളൊക്കെ പോലുള്ള മനുഷ്യന്മാർ തന്നെയാണ്, വളരെ നല്ല ആൾക്കാരാണ്, അറിയാം, നമുക്കൊക്കെ ഇടപെട്ട് ഉണ്ടായ അനുഭവം എന്ന് വെച്ച് ആ കുടുംബം മറ്റു കുടുംബങ്ങളിൽ നിന്ന് വ്യത്യസ്തമാകുന്നത് എന്തുകൊണ്ടൊക്കെയാണ്? അപ്പോൾ അത് ചൂണ്ടിക്കാണിക്കാൻ മാത്രമേ ഞാൻ ചെയ്തത്. അപ്പോൾ അതിന് പറഞ്ഞപ്പോഴാണ് ജമാഅത്തെ ഇസ്ലാമിക്കാർക്ക് പോലും വേണ്ടാത്ത ഒ അബ്ദുള്ള, എന്നെ ജമാഅത്തെ ഇസ്ലാമിക്കാർക്ക് എങ്ങനെയാണ് വേണ്ടാതായത് വേണ്ടാതായത് എന്നത് ഞാൻ ഒന്നിലധികം തവണ പറഞ്ഞിട്ടുണ്ട്. ചില ആൾക്കാർ ഇപ്പം വരും, ജമാഅത്തുകാർ ചെവി പുഴുക്കുന്നു, ചെവി പഴുക്കുന്നു, അവരൊക്കെ ചെവി ആദ്യമേ പഴുത്തതാണ് പുഴുത്തതാണ്, ഇസ്ലാം സമഗ്രമാണ് സമ്പൂർണ്ണമാണ് എന്നൊക്കെ പല കേട്ട് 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 വേറെ ഒന്നും പുതിയ പറയാനുണ്ടാവില്ലല്ലോ. ഷെയ്ഖ് മുഹമ്മദൊക്കെ പറയാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ആര് ചെവിയാണ് പുഴുക്കാത്തത്? ഷെയ്ഖ് മുഹമ്മദിൻ്റെ അടുത്തിരുന്ന്, എൻ്റെ അടുത്ത സ്നേഹിതനാണ്, ഇരുത്തിരുന്ന് ഞങ്ങൾ തമ്മിലുള്ള ബന്ധം ഇപ്പോഴും തുടരുന്നുണ്ട്. അവിടെ അടുത്തിരുന്നിട്ട് മൂപ്പരെ പ്രസംഗം അങ്ങനെ ശ്രദ്ധിച്ച് കേട്ടിട്ടുണ്ടെങ്കിൽ ആ ചെവി പുഴുത്തു ഉറപ്പാ. അപ്പോൾ ചെവി പുഴുക്കുന്നു എന്നൊന്നും പറഞ്ഞ് വരണ്ട, ആവശ്യമില്ലെങ്കിൽ ഇത് കേൾക്കണ്ട, എല്ലാം അടച്ചു പോയാൽ മതി. അപ്പോൾ ജമാഅത്തെ ഇസ്ലാമിക്കാർക്ക് എന്നെ വേണ്ടാതായത് എന്തുകൊണ്ടാണെന്നുള്ളത് ഒന്നിലധികം തവണ പറയുകയും എഴുതുകയും ചെയ്തിട്ടുണ്ട്. നിൻ്റെ ലേഖനങ്ങൾ ധാരാളക്കണക്കിൽ ആളുകൾ വായിക്കുന്നു.
അവരെല്ലാം അത് വായിച്ച് ജമാഅത്ത് ഇസ്ലാമിലേക്ക് വരികയാണെങ്കിൽ അവരെ ഉൾക്കൊള്ളാൻ ജമാഅത്തെ ഇസ്ലാമി ഇന്നത്തെ രീതിയിൽ സന്നദ്ധമല്ല, അഥവാ അതിന് എൻ്റെ ക്യാൻവാസ് അതിന് മാത്രം വിപുലമല്ല എന്നാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. അപ്പോൾ അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു, താങ്കളുടെ പ്രസംഗങ്ങൾ നിരവധി ആളുകൾ കേൾക്കുന്നു, അവരോട് പ്രസംഗത്തിൻ്റെ അവസാനത്തിൽ താങ്കൾ പറയും എൻ്റെ പ്രസംഗം കേട്ട് ആരും ജമാഅത്തിൽ വരരുതെന്ന്. എന്നോട് എൻ്റെ പ്രസംഗ ലേഖനം വായിച്ചാലും ജമാഅത്തിലേക്ക് വരരുതെന്ന് സൂചിപ്പിക്കുന്ന ഒരു വാചകം അവസാനത്തിൽ എഴുതണം എന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടത്. ഇമ്മാതിരി വിഡ്ഢിത്തപരമായൊരാവശ്യം ജീവിതത്തിൽ ഞാൻ കേട്ടിട്ടില്ല. ആയിരിക്കട്ടെ, നമ്മളിനിപ്പോൾ അത് വല്ലാതെ ദീർഘിപ്പിച്ച് പറയുന്നില്ല, ചെവി പഴു പഴുക്കും പലർക്കും. അപ്പോൾ അവിടെ പറയുന്ന ജമാഅത്തെ ഇസ്ലാമിക്ക് എന്നെ പറ്റാതായി എന്ന്, ജമാഅത്തുകാർക്ക് പോലും പറ്റാതായി എന്ന് പറയുന്നത് നല്ല ലേഖനങ്ങൾ എഴുതിയതിൻ്റെ പേരിലാണ്. അങ്ങനെ ഉണ്ടല്ലോ, സാധനം നന്നായത് കൊണ്ട്. അപ്പം നമ്മളൊരു നല്ലൊരു ഹോട്ടൽ, നല്ല ഭക്ഷണം, നമ്മളവിടെ കയറി ഭക്ഷണം കഴിക്കും, നമ്മൾ ഇറങ്ങിപ്പോരുമ്പോൾ ബില്ലെടുത്ത് പറയും ഇത് പൂട്ടണം, എന്ത് ഇവിടുത്തെ ഭക്ഷണം വളരെ നല്ലതാണ്, അതുകൊണ്ട് ഭക്ഷണം ഇത് പൂട്ടാണ് വേണ്ടത്, ആ പൂട്ടുക, നല്ല ഭക്ഷണം എന്നല്ലേ ഇപ്പോൾ പറഞ്ഞതിൻ്റെ അർത്ഥം. നല്ല ലേഖനം. ഓരോരുത്തർക്ക് പലജാതി അസുഖങ്ങളുണ്ടാവും. അതിലേറ്റവും പ്രധാനപ്പെട്ടാണ് അസൂയ. അൽ ഹസദു, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം, ഈ അസൂയ എന്ന് പറയുന്നത് ശരീരത്തെ തീ വിറകിനെ തിന്നുന്ന മാതിരി തിന്നു കളയും. അത് ചെറിയൊരു ചെറിയ അസൂയ ഉണ്ടാവും, വലിയവരിൽ വലിയ അസൂയ ഉണ്ടാവും. അമേരിക്കൻ പ്രസിഡന്റ് അങ്ങനെയാണെന്നിപ്പോൾ നമുക്ക് അസൂയല്ല, കാരണം നമുക്ക് ഒരിക്കലും അത് കിട്ടൂല. പക്ഷേ ഇന്ത്യയിലെ പിന്നെ ബന്ധപ്പെട്ടവരോട് നമുക്ക് അസൂയ തോന്നുക സ്വാഭാവികമാണ്. ഇന്ത്യ രാജ്യത്ത് ജനിച്ച് നമ്മളെങ്ങാനും പിന്നെ ഇന്ദിരാഗാന്ധിൻ്റെ കുടുംബത്തിലോ മറ്റോ ആയിരുന്നു ജനിച്ചിരുന്നെങ്കിൽ നമുക്കും ഒരു ഫൈറ്റ് നടത്തി വെക്കായിരുന്നല്ലോ. ഇതൊക്കെ എല്ലാ ഇന്ത്യക്കാരുടെ മനസ്സിലുണ്ടാകുന്നൊരു സംഗതിയാണ്. പോട്ടെ. അപ്പം പറഞ്ഞു വരുന്നത് ജമാഅത്തെ ഇസ്ലാമിക്കാർക്ക് പോലും വേണ്ടാത്ത എന്ന് പറഞ്ഞാൽ ഒരു പത്രം ഏൽപ്പിച്ചു തന്നു, അത് വളരെ ഭംഗിയായി നടത്തി. ഇല്ല എന്ന് ഒരു കുട്ടി ഇതുവരെ പറഞ്ഞിട്ടില്ല. എൻ്റെ പതിനാല് വർഷത്തെ മാധ്യമ ജീവിതം അത് ഒരു പരാജയമായിരുന്നു എന്ന് പറയുന്ന ഒരാളിനെ പല തരത്തിലുള്ള വിമർശനം പലരും നടത്തുന്നുണ്ട്. ആ കൂട്ടത്തിൽ ഒരാളും പറഞ്ഞില്ല. എന്നല്ല, എൻ്റെ ലേഖനങ്ങൾ ധാരാളക്കണക്കിൽ വായിക്കപ്പെടുകയും ചർച്ച ചെയ്യപ്പെടുകയും ആ ലേഖനത്തിന് വേണ്ടി കാത്തിരിക്കുകയും ആ ലേഖനമെടുത്ത് ഗൾഫിലൊക്കെ ടോയ്ലറ്റിൽ പോകുന്നവർ സ്വസ്ഥമായി വായിക്കാൻ വേണ്ടി അങ്ങോട്ട് കൊണ്ടുപോകും, അല്ലെങ്കിൽ മറ്റുള്ളവർ എൻ്റെ ലേഖനം അത് കണ്ടാൽ പിടിച്ചു പറിച്ച് വായിച്ചു കളയും എന്നൊക്കെ പറഞ്ഞ നിരവധി സംഭവങ്ങളുണ്ട്. ഇതൊക്കെ പറയുമ്പോൾ നമ്മൾ തന്നെ വിളിച്ചു പറയുമ്പോൾ അത് പൊങ്ങച്ചം പറയലാണ്. ഈ പറയുന്നത് ഇപ്പോൾ കാന്തപുരം ഉസ്താദിനെ പറ്റിയാണെങ്കിൽ അദ്ദേഹത്തിന് വേണ്ടി ഒരുപാട് ആൾക്കാർ സുബ്ഹാനല്ലാഹ് ഓരോ വാചകത്തിനും എൻ്റെ ലേഖനങ്ങൾ ധാരാളക്കണക്കിൽ വായിക്കപ്പെടുന്നു സുബ്ഹാനല്ലാഹ് എന്ന് പറയാൻ ആളുണ്ടാവും. എനിക്കാരുമില്ല, അതുകൊണ്ട് ഇത് ഞാൻ തന്നെ പറയേണ്ടി വരിക. ഇങ്ങനെ ഒരു ദിവസം പ്രഭാതത്തിൽ എഴുന്നേറ്റ് നിന്നിട്ട് അവനവൻ്റെ മതം പറഞ്ഞോണമെന്നില്ല. പക്ഷേ ജമാഅത്തുകാർക്ക് പോലും വേണ്ട എന്ന് പറഞ്ഞിട്ട് പറഞ്ഞതിന് മറുപടി പിന്നെ ആര് പറയും? ജമാഅത്തുകാർക്ക് എന്നെ വേണ്ടിയിരുന്നു.
അവർ മനമില്ലാ മനസ്സോടെ എന്നെ ഒഴിവാക്കിയതാണ് എന്ന് അതിനെ എനിക്കെതിരെ നടപടിയെടുത്തതായ പ്രിയങ്കരനായ നമ്മുടെ സിദ്ദീഖ് ഹസൻ സാഹിബ് എൻ്റെ വീട്ടിൽ വന്ന് എന്നോട് പറഞ്ഞതാണ്, ഞാൻ താങ്കൾക്കെതിരെ നടപടിയെടുത്തത് തെറ്റാണ്, എനിക്ക് എന്നോട് ക്ഷമിക്കണം, താങ്കൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല, വേണ്ടത് ഞാൻ രാജിവെക്കുകയായിരുന്നു, എന്നെ ഒഴിവാക്കണമെന്ന് മറ്റേ കക്ഷി ക്ഷണിച്ചപ്പോൾ ഞാൻ രാജിവെക്കുകയായിരുന്നു വേണ്ടിയിരുന്നത്. ഞാൻ പറഞ്ഞു, താങ്കൾ ഒരിക്കലും രാജിവെക്കരുത്, ഈ പ്രസ്ഥാനത്തെ ഇപ്പോഴത്തെ രീതിയിൽ നയിക്കാൻ ഏറ്റവും യോഗ്യ യോഗ്യനായ ആൾ താങ്കൾ തന്നെയാണ്, ഞാൻ എഴുതാതിരുന്നുകൊള്ളാം. ഒരു ആളുടെ ലേഖനം നന്നായിപ്പോയി എന്നതിൻ്റെ പേരിൽ ഒഴിവാക്കപ്പെട്ട ഒരേ ഒരാൾ നിനക്ക് എന്നെ പറ്റി അവകാശപ്പെട്ടൂടെ? താമ്രപത്രം കൊണ്ട് ഏറ് കിട്ടിയതാ കുറുക്കൻ എന്ന് പറയുന്നത് വൈക്കം മുഹമ്മദ് ബഷീർ എഴുതി നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും. ജീവിതത്തിൽ എല്ലാവർക്കും എന്തെങ്കിലും ഒന്ന് അഭിമാനിക്കാമുണ്ടാവും. ആ കുറുക്കനുണ്ടായത് താമ്രപത്രം താമ്രപത്രം ചില്ലിട്ട് സൂക്ഷിക്കാൻ വേണ്ടി അതിങ്ങനെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ് വൈക്കം മുഹമ്മദ് ബഷീർ. അപ്പോഴാണ് അതിലൊരു കുറുക്കൻ പോകുന്നത്, ഒരൊറ്റ ഏറ്. എന്നിട്ട് കുറുക്കൻ പറയുകയാണ്, താമ്രപത്രം കൊണ്ട് ആദ്യമായി ഏറ് കിട്ടിയ ആൾ ഞാൻ. അതുപോലെ തന്നെ എൻ്റെത് അനുഭവം. ലേഖനം നന്നായിപ്പോയി എന്നതിൻ്റെ പേരിൽ ബഹിഷ്കൃതനായ ഒരാൾ എങ്കിൽ അത് പത്രസ്ഥാപനത്തിൽ നിന്ന് ബഹിഷ്കൃതനാവുക മാത്രമല്ല, ഞങ്ങൾ കുട്ടികൾ നമ്മൾ വീട് മാറി താമസിക്കുക എന്നിവരെ പലപ്പോഴും ചിന്തിച്ച് ചിന്തിക്കുന്ന ഘട്ടത്തിലെത്തി. കാരണം ജമാഅത്തെ ഇസ്ലാമിക്ക് സ്വാധീനമുള്ള ആ സ്വാധീനം ഞാനും കൂടി പ്രവർത്തിച്ചിട്ടുണ്ടായതാണ്. മുക്കം മുനിസിപ്പാലിറ്റിയിലെ ഇരുപതാം വാർഡിലാണ് ഒരു മെമ്പർ ജമാഅത്തെ ഇസ്ലാമിക്കുള്ളത്, അത് എൻ്റെ വാർഡാണ്. അപ്പം നമ്മൾ പിന്നെ ഇവിടുത്തെ സ്ഥാപനങ്ങളും വേറുള്ളതൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി മുന്നിട്ടിറങ്ങുകയും പ്രവർത്തിക്കുകയും ജീവിതത്തിലെ വാക്കും പ്രവൃത്തിയും തമ്മിൽ വലിയൊരളവോളം പൊരുത്തമുണ്ടാവുകയും ചെയ്തതുകൊണ്ട്, ഇല്ലെങ്കിൽ മനുഷ്യന്മാരെ കിട്ടുമോ? ഇങ്ങനെയൊക്കെ ജീവിച്ച് ഇത്രയൊക്കെ പ്രവർത്തിച്ച്, പക്ഷേ അപ്പോഴാണ് അസുഖാർ കണ്ണു തുറന്നത്. അതോടുകൂടി ആകെ ഭസ്മം, വിശ്വാമിത്രൻ്റെ കണ്ണുപോലെ. എന്താ പറയുക. അപ്പോൾ ഞാൻ ആ സുഹൃത്തിനോട് അധികം പറയുന്നില്ല. അദ്ദേഹം പറയുകയാണ് ജമാഅത്ത് ഇസ്ലാമിക്ക് പോലും വേണ്ട എന്ന് പറയുന്നത് ശരിയല്ല. ജമാഅത്ത് ഇസ്ലാമിക്ക് വേണ്ട, ജമാഅത്ത് ഇസ്ലാമിക്ക് ഇനി വേണ്ട. താങ്കളോട് ചോദിക്കട്ടെ, ജമാഅത്ത് ഇസ്ലാമിക്ക് താങ്കൾക്ക് വേണ്ടപ്പെട്ട പ്രസ്ഥാനമാണോ? അതൊന്ന് പറയും. ജമാഅത്ത് ഇസ്ലാമിയെ പറ്റി താങ്കളുടെ അഭിപ്രായം എന്താണെന്ന് അറിയാൻ ആഗ്രഹമുണ്ട്. എന്നാൽ നമുക്ക് ബാക്കി കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ശരി.